ഈ കഴിഞ്ഞ ദിവസം ജൂൺ നാല് ബുധനാഴ്ച നഗരത്തിലെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ I P L രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിജയാഘോഷത്തിനിടെ എം ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് പുറത്തുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടുണ്ടായ ജീവഹാനിയും പരിക്കുകളും കണ്ട് താൻ വിറച്ചുപോയെന്ന് വിരാട് കോഹ്ലി പറയുന്നു. ദാരുണമായ സംഭവത്തിൽ ദുഃഖം പ്രകടിപ്പിച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ ടീമിന്റെ ഔദ്യോഗിക പ്രസ്താവനയും പങ്കിടുകയും ചെയ്തു. വാക്കുകൾക്ക് നഷ്ടം പൂർണ്ണമായും തകർന്നു, അദ്ദേഹം ഹൃദയം തകർന്ന ഇമോജിയോടെ എഴുതുകയായിരുന്നു. വിജയിച്ച ടീമിനെ കാണാൻ ആയിരക്കണക്കിന് ആരാധകർ ശ്രമിക്കുന്നതിനിടെ വേദിക്ക് പുറത്തുണ്ടായ തിക്കിലും തിരക്കിലും പതിനൊന്ന് പേർ കൊല്ലപ്പെടുകയും നാൽപ്പത്തേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുകയായിരുന്നു. മുപ്പത്തയ്യായിരം പേർക്ക് ഇരിക്കാവുന്ന ഒരു സ്റ്റേഡിയത്തിലേക്ക് രണ്ട് ലക്ഷത്തിലധികം ആരാധകരെ എത്തിച്ച ആഘോഷ പരിപാടി പുറത്ത് സംഭവം നടന്നതായി സംഘാടകരെ അറിയിച്ചതിനു ശേഷം വെറും ഇരുപത് മിനിറ്റായി ചുരുക്കുകയും ചെയ്തു. പരിപാടിയിൽ എല്ലാ ആർ സി ബി കളിക്കാരും അവരുടെ സപ്പോർട്ടിംഗ് സ്റ്റാഫിലെ അംഗങ്ങളും പങ്കെടുത്തു. Coach Andy Flower, mentor Dinesh Karthik എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. ടീമിനെ വിമാനത്താവളത്തിൽ നേരത്തെ സ്വീകരിച്ച കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും വൈകുന്നേരം പരിപാടിയിൽ പങ്കുചേർന്നിരുന്നു. സാഹചര്യം അറിഞ്ഞ ഉടനെ ഞങ്ങൾ ഞങ്ങളുടെ പരിപാടിയിൽ ഉടനടി ഭേദഗതി വരുത്തുകയും പ്രാദേശിക ഭരണകൂടത്തിന്റെ മാർഗനിർദ്ദേശങ്ങളും ഉപദേശങ്ങളും പാലിക്കുകയും ചെയ്തുവെന്ന് ആർ സി ബി ഒരു പ്രസ്താവനയിൽ പങ്കുവെക്കുകയും ചെയ്തു. ഐക്കണിക് വേദിയിൽ ടീം ആദ്യമായി I P L trophy പ്രദർശിച്ചപ്പോൾ വിരാട് കോഹ്ലി സ്റ്റേഡിയത്തിനുള്ളിൽ ആർ സി ബി ആരാധകരെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. കായിക ലോകത്തെ ഏറ്റവും മികച്ച പിന്തുണക്കാരുടെ കൂട്ടമെന്ന ആരാധകരെ വിളിച്ച് കോഹ്ലി ഒരു വൈകാരിക കുറിപ്പും പങ്കുവെക്കുന്നുണ്ട്. അദ്ദേഹം പങ്കുവെച്ചത് ഇതാണ്: ഈ സാല കപ്പ് നംദേ അല്ല, ഈ സാല കപ്പ് നന്ദു, ഞങ്ങൾ അത് ചെയ്തു, കോഹ്ലി വ്യക്തമാക്കി. ഈ വിജയം കളിക്കാർക്ക് മാത്രമല്ല, ആരാധകർക്കും ഈ അവിശ്വസനീയമായ നഗരത്തിലെ ജനങ്ങൾക്കുമുള്ളതാണ്. പതിനെട്ട് വർഷമായി ആർ സി ബിയെ എല്ലാ പ്രതിസന്ധികളിലൂടെയും പിന്തുണച്ച ആളുകൾ, ലോകത്ത് മറ്റൊരിടത്തും ഇതുപോലൊരു ആരാധക വൃന്ദത്തെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾക്കെല്ലാവർക്കും അഭിനന്ദനങ്ങൾ. തിക്കിലും തിരക്കിലും പെട്ടെന്നായിരുന്നു പ്രാഥമിക റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ സംഘാടകർ പരിപാടി തുടർന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യങ്ങളും ഉയർന്നു വരികയാണ്. കർണാടക സർക്കാരുമായി പങ്കിട്ട പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് സ്റ്റേഡിയം പരിസരത്തിന് സമീപമുള്ള ഒരു ഡ്രെയിനിങ്ങിൽ മുകളിൽ സ്ഥാപിച്ചിരുന്ന താൽക്കാലിക സ്ലാബ് അതിൽ നിന്നും ആളുകളുടെ ഭാരത്തിൽ തകർന്നു പോന്നു. പെട്ടെന്നുള്ള തകർച്ച പരിഭ്രാന്തി പരത്തുകയും തിക്കിലും തിരക്കിലും കലാശിക്കുകയും ചെയ്തു. പാസുകൾ വഴി പ്രവേശനം നിയന്ത്രിച്ചിട്ടുണ്ടെങ്കിലും പതിനെട്ട് വർഷത്തിനിടെ ആദ്യമായി I P L കിരീടം നേടിയ ഒരു ഫ്രാഞ്ചൈസിയുടെ ആഘോഷങ്ങളിൽ പങ്കുചേരാൻ ആരാധകരുടെ എണ്ണം വളരെയധികം എത്തിയിരുന്നു. അതേസമയം പരിപാടിയുടെ സംഘാടനത്തിൽ വിമർശനം നേരിടുന്ന കർണാടക സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷൻ തിക്കിലും തിരക്കിലും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഓരോരുത്തർക്കും അഞ്ചു ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുകയും ചെയ്തു. B C C I secretary Devjit പ്രമുഖ മാധ്യമത്തോട് വ്യക്തമാക്കി.
പരിപാടിയുടെ ഉത്തരവാദിത്തം ബി സി സി ഐക്കല്ല, പക്ഷെ അതിന്റെ സംഘാടനത്തിൽ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെന്ന് അദ്ദേഹം സമ്മതിച്ചു. എം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ആരാധകരുമായുള്ള സംവാദത്തിന് മുമ്പ് വിധാൻ സൗദയിൽ വിജയിച്ച ആർ സി ബി ടീമിനെ കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ ആദരിക്കുകയും ചെയ്തു.